പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനനെയും നയന ആദർശിനെയും ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാനും മിണ്ടാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നയന ദേവയാനിനെ പേടിച്ചിട്ട് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് അഭി നവ്യനെ ചേർത്ത് നിർത്തി ഇങ്ങനെ തോളിൽ ചാച്ചി കിടത്തിയേക്കാണ്. നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. എന്താ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, നമ്മൾ പുറത്തുനിന്ന് ഈ നോൺ വെജൊക്കെ കഴിച്ചതല്ലേ, വയറ്റിൽ വല്ല ഉരുണ്ട് കയറ്റമൊക്കെ ഉണ്ടോ മോളേന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒരു കുഴപ്പമില്ലാന്ന് പറയും. ഇവളെ ഇങ്ങ് നോക്കി ഞാനിരിക്കുന്നത് വെറുതെയാണെന്ന് തോന്നുന്നുണ്ട്, ഇവൾക്കൊരു കുഴപ്പമില്ലല്ലോ, എന്ത് പറ്റിയാവോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ദേഷ്യപ്പെട്ട് കുറേ നേരം അവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അഭിരെ മാറ്റമൊക്കെ ഒരുപാട് ഇഷ്ട ഇഷ്ടപ്പെട്ട് നാളെ നമുക്ക് എവിടെയാണ് പോകേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ നാളെ എനിക്ക് അമ്പലത്തിലൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. എന്നാൽ ശരി അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ നമുക്ക് നാളെ അമ്പലത്തിലൊക്കെ പോകാമെന്ന് പറഞ്ഞ് നീ കിടന്നോ. പിന്നെയും അഭി ചോദിക്കുന്നു വല്ല കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ. ഏ ഒരു കുഴപ്പമില്ല. പിന്നെ പറയും അല്ല നീ പറഞ്ഞ പോലെ ചെറിയൊരു ഉരുണ്ട് കയറ്റമുണ്ട്. ആ എന്നാൽ പറയും മോളെ, ശരിക്കും ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെ ചോദിക്കും. ഏയ് അതൊന്നും കുഴപ്പമില്ലടാ, ഇതെന്നുണ്ടാവണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ അനാമികയും അമ്മയും കൂടി ഒന്നും കാണാണ്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിട്ട് എന്താവോ എന്താവോ ഒരു വിവരവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ ആരുടെ മുറിയിൽ നിന്നും കരച്ചിൽ കേൾക്കുന്നില്ലല്ലോ, ആർക്കാണാവോ അബദ്ധം പറ്റിയത്? അച്ഛൻ പറഞ്ഞ പ്രകാരം ഒരു പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് നടക്കേണ്ടതല്ലേ, എന്നിട്ട് ഒരു കുഴപ്പമില്ലല്ലോ, അവൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ, ഇതൊക്കെ വെറുതെ എന്ന് തോന്നുന്നുണ്ട്, നമ്മൾ ആശിച്ചത് വെറുതെ എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നു. മോളെ നമ്മോട് ഇരുന്നിട്ട് കാര്യമില്ല, എന്തായാലും അറിയാൻ പറ്റും, നീ പോയി അനിയുടെ അടുത്തേക്ക് പൊക്കോളാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. നീ ഇങ്ങനൊന്നും ആയാൽ ശരിയാവില്ല, നിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്തണം, അവനെ നല്ലോണം സ്നേഹിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ മനസ്സിൽ അവൻ്റെ ഏട്ടത്തിയും ആ മൊട്ടച്ചിയാണ്, അല്ലാണ്ട് ഞാനൊന്നല്ല, ഞാൻ അവനെ സ്നേഹിക്കാൻ പോയിട്ടൊരു കാര്യമില്ല എന്ന് പറയും. അവൻ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് പറയും. നീ ഞാൻ അച്ഛൻ പറഞ്ഞതല്ലേ നിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്തണം, അനി നമുക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാവണം, അതിന് നീ അവനെ സ്നേഹിച്ചേ പറ്റൂ എന്ന് കരുതി ഞാൻ അവൻ്റെ കാല് പിടിക്കാനോ, ഞാനൊന്നും കാല് പിടിക്കാനൊന്നും പോകുന്നില്ല, അമ്മ അവനെ കാര്യം അന്വേഷിക്കുമെന്ന് പറഞ്ഞ് അവർ മുറിയിൽ തന്നെ ഇരിക്കും. ഇതേ സമയം തന്നെ ജലജനെയും കാണിക്കുന്നുണ്ട്. ജലജനുണ്ടെങ്കിൽ ഇവിടെ മുറിയിൽ നിന്ന് ഒരു കരച്ചിലൊന്നും കേൾക്കുന്നില്ലല്ലോ, എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ആരാണാവോ ആ പാലെടുത്ത് കുടിച്ച്, ഇവൾ പാല് കുടിച്ചില്ലേ കളഞ്ഞോ, അങ്ങനെയുള്ള സംശയം കൊണ്ട് ജലജയും ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനിനെയാണ്. ദേവയാനിയും ജയനും നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് തന്നെ ദേവയാനിക്ക് കലശമായ വയറുവേദനയും തലവേദനയും, എന്ത് പറ്റിയാവും എനിക്ക് ഭയങ്കര വയറുവേദനയും തലവേദനയും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേവയാനി ഒരു കണക്കിന് ലൈറ്റൊക്കെ ഇടും. എന്നിട്ട് ജയനെ വിളിക്കും, ജയേട്ടാ എനിക്ക് തീരെ വയ്യ, ഛർദ്ദിക്കാനും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്ത് പറ്റി ദേവയാനി എന്ന് വെച്ച് വെള്ളം കൊടുക്കും. വെള്ളം കൊടുക്കുമ്പോൾ ആ വെള്ളം പോലും മുഴുവൻ കുടിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേനും ഭയങ്കരമായിട്ട് വയർത്ത് അങ്ങനെ ദേവയാനിനെ താങ്ങി പിടിച്ച് താഴത്തേക്ക് വരുന്നുണ്ട് നമ്മുടെ ജയൻ. ആ സമയത്ത് തന്നെ രേവതി അത് കാണും. രേവതി അനാമികയ്ക്ക് കണ്ണുകൊണ്ട് കാണിച്ചിട്ട് ദേ വരുന്ന നോക്കിയെന്ന് പറഞ്ഞ് എന്ത് പറ്റി ജയേട്ടാന്ന് രേവതി ചോദിക്കുമ്പോൾ അറിയില്ല ദേവയാനിക്ക് പെട്ടെന്ന് തന്നെ ഒരു തളർച്ചയും തലകറക്കമെന്ന് പറയും. അപ്പം തന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. പിന്നെ വേഗം വാഷ്റൂമിലേക്ക് ഓടുന്നുണ്ട് ദേവയാനി, കൂടെ ജയനും പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് വല്ലാണ്ട് ഛർദ്ദിക്കിന്. പിന്നീട് ഒരു കണക്കിന് സോഫയിൽ കൊണ്ടിരുത്തുന്നുണ്ട്. ആ സമയത്ത് അനി ഓടി വരുന്നുണ്ട്. എന്ത് പറ്റി വല്യച്ഛ, എന്താ വല്യമ്മേന്ന് ചോദിച്ചപ്പോൾ അറിയില്ല മോനെ, നീ വേഗം പോയി ആദർശനെ വിളിച്ചിട്ട് വായോ, ദേവയാനിക്ക് തീരെ വയ്യാന്ന് പറയും. എന്നാൽ പിന്നെ അങ്ങനെ അനി മുകളിലേക്ക് ഓടും. അങ്ങനെ മുകളിലേക്ക് ഓടി അനി പെട്ടെന്ന് തന്നെ ജയ നമ്മുടെ ആദർശിനെ വിളിക്കിന്. ആദർശേട്ടാ ആദർശേട്ടാന്ന് വിളിക്കും. വാതിലടച്ചിട്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ആദർശ് വന്ന് പറഞ്ഞു എന്താടാന്ന് ചോദിക്കുമ്പോൾ വല്യമ്മയ്ക്ക് തീരെ വയ്യ, ചേട്ടൻ താഴത്തേക്ക് വായോ എന്ന് പറയും. എന്ത് പറ്റിയെന്ന് പറയും. അറിയില്ല, എന്താണെന്ന് അറിയില്ല, ഛർദ്ദിക്കിനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്റെ അയ്യപ്പാ എന്ന് പറഞ്ഞ് മാലയെ പിടിച്ച് ആദർശ് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഏട്ടൻ വായോ എന്ന് പറയും. അങ്ങനെ ആദർശം വന്ന് എന്ത് പറ്റി അമ്മയെന്ന് ചോദിക്കും. അറിയില്ല മോനെ, ഭയങ്കര തളർച്ചയെന്ന് പറയും. കൂട്ടത്തിൽ തന്നെ മുകളിൽ നിന്ന് സൗണ്ട് കേട്ട് നമ്മുടെ നയനയും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ വാ വേഗം തന്നെ അമ്മനെ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പൊക്കി താങ്ങി കൊണ്ടുപോകണം. നയനയും കൂടെ പോകുന്നുണ്ട്. വാതിലൊക്കെ തുറന്നു കൊടുത്ത് അങ്ങനെ അവരെ കൊണ്ടുപോകും. പിന്നീട് നമ്മുടെ ആ അനാമികയും അമ്മയും അനിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അനാമിക പറയും, അതെ അവൾ വല്യമ്മയ്ക്ക് വല്ലതും കലക്കി കൊടുത്തിട്ടുണ്ടാവും പാലിൽ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹണിമൂൺ ക്യാൻസലാക്കിയതല്ലേ എന്ന് പറഞ്ഞപ്പോൾ നീ ആവശ്യമില്ലാത്ത പറയരുത് കേട്ടാ, നിനക്ക് അതെന്റെ നിനക്ക് എന്റെ വല്യമ്മനോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കടി, നിനക്ക് ചേച്ചിയോട് ചേട്ടത്തിയോട് ദേഷ്യമുണ്ടെന്ന് വിചാരിച്ചിട്ട് വേണ്ടാത്ത വർത്താനമൊന്നും പറയരുതെന്ന് പറഞ്ഞ് അതിന് ദേഷ്യപ്പെട്ട് പോകും. ആ സമയത്ത് അനാമിക അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും. ജലജ അവിടെ ഒറ്റയ്ക്കാവും. അങ്ങനെ അവർ അമ്മയും മോളും കൂടെ സംസാരിക്കുമ്പോൾ ജലജയും പതുക്കനെ ചെന്ന് മറിഞ്ഞ് നിന്ന് കേൾക്കും സംസാരമൊക്കെ. അമ്മ ഇപ്പം ഏതാണ്ടൊക്കെ ഒന്ന് മനസ്സിലായി എന്ന് അമ്മ പറയും. എന്താന്ന് ചോദിക്കുമ്പോൾ ആ പാലെടുത്ത് കുടിച്ചിട്ടുണ്ടാവുക അവളല്ല, വല്യമ്മയാണ്, അത് ഉറപ്പാണ്. ഈശ്വരാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മളെ പേരിൽ കേസും കൂട്ടൊക്കെ ആവോ, ആരാണ് എന്ത് ചെയ്തതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തായാലും ഇപ്പോൾ പായസത്തിൽ വിഷം ചേർത്തതും കേസ് വന്നാൽ നമ്മുടെ പേരിൽ തന്നെ ആവൂലേ എന്നൊക്കെ പറയും. അപ്പോൾ അത് ജലജ ഇതൊക്കെ മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടാവും. ജലജ പറയുന്നുണ്ട്, അവൾക്ക് അവളുമാർക്ക് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നാൽ മതിയല്ലോ, ബാക്കിയുള്ളവൻ്റെ സന്തോഷം പ്രതീക്ഷയൊക്കെയാണ് അസ്തമിച്ചത് എന്നൊക്കെ പറഞ്ഞ് നാണം കെട്ട അവളുമാർ മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ജലജ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ എന്താ അടുക്കളയിൽ സംഭവിച്ചിട്ടുണ്ടാവുക? അതെ അവളെ പാല് കാച്ചി എന്നുള്ള കാര്യം സത്യമാണ്, മുകളിലേക്ക് പാല് കൊണ്ടുപോകണത് ഞാൻ കണ്ടതാണ്. എന്നാൽ പിന്നെ ദേവയാനി ആ പാലെടുത്ത് കുടിച്ചിട്ടുണ്ട് മോളെ, അത് ഉറപ്പാണ്. ദേവയാനി ഇനി രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ തന്നെ ആവുള്ളൂ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പേടിയായിട്ട് പാടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പേടിക്കണ്ട, നമുക്ക് എന്തായാലും നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമുക്കതെന്തായാലും ചേച്ചിക്ക് അനിയത്തിയല്ലേ പാല് കാച്ചി കൊടുക്കണത്, അപ്പോൾ ആ പാല് വലിയമ്മ മാറി കുടിച്ച് അപ്പോൾ അതിൽ വിഷം ചേർത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ മതി, എന്തായാലും കഠിനമായ വിഷം എന്നല്ലേ വേണുവേട്ടൻ പറഞ്ഞിട്ടുള്ളത്, രണ്ടാഴ്ചയ്ക്ക് ഇനി ദേവയാനിനെ നോക്കണ്ടെന്നും പറഞ്ഞ് അവരും അമ്മയും മകളും കൂടെ സംസാരിച്ച് ഇരിക്കുകയായിരിക്കുള്ളൂ. പിന്നെ കാണിക്കുന്നത് ആദർശ് അവരെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹോസ്പിറ്റലിൽ എത്തി വേഗം I C യുവിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ആ പോകുന്ന വഴിയിലും നമ്മുടെ ദേവയാനി ഛർദ്ദിക്കുന്നൊക്കെ ഉണ്ട്. അന ആ എല്ലാവരും വിഷമിച്ച് അങ്ങനെ ആദർശും നയനൊക്കെ സങ്കടത്തോടെ പുറത്ത് നിൽക്കുന്നൊരു ഭാഗവും കാണിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നയന നവ്യ നല്ല കൂർക്കം വലിച്ച് ഉറങ്ങ ഉറക്കമാണ്. അബിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. അബി എന്ത് ചെയ്യും, ഇവൾക്കൊന്നും ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇവൾ ഛർദ്ദിക്കണമില്ല ഒന്നുമില്ലല്ലോ, എന്ത് പറ്റിയാവോ, എനിക്ക് മാത്രം ഇങ്ങനത്തെ ഒരു വിധി എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അമ്മയുടെ ഫോണിൽ നിന്ന് കോൾ വരുന്നുണ്ട്. അങ്ങനെ അമ്മ എന്തിനാണ് ഈ നേരത്തെ വിളിക്കണേന്ന് വിചാരിച്ച് പതുക്കനെ കട്ട് ചെയ്തിട്ട് അവിടേക്ക് ചെല്ലും. എന്താ അമ്മയെന്ന് ചോദിക്കും. അവൾക്കൊരു കുഴപ്പമൊന്നുമില്ല, അമ്മ വെറുതെ എന്നെ ആശിപ്പിച്ചതാണ്, ഇത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം, ഒരു എനക്കാൻ പോലില്ല ഒരു വേദന പോയിട്ടെന്ന് ഉറപ്പാ. അപ്പോൾ ഇവിടെ നടന്നതൊന്നും നീ അറിഞ്ഞില്ലേന്ന് ചോദിക്കും. എന്താ ആ പാലെടുത്ത് കുടിച്ചതേ നിൻ്റെ വല്യമ്മയാണെന്ന് പറയും. ഏ വല്യമ്മയാണോ? അതെ, അല്ലാണ്ട് അവളല്ല, അവൾക്കൊരു കുഴപ്പമില്ല. അപ്പോൾ അവൾ കുടിച്ച പാലാ, അതൊന്നും എനിക്കറിയില്ല എന്തായാലും. അപ്പോൾ ഇവളെ ഏട്ടത്തിക്കും അനിയത്തിക്കും ഇവിടെ നല്ല കണ്ണും കാതും അമ്മ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവർ അറിയുന്നുണ്ടാവും, അതും മാറ്റിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അത് ഏട്ടത്തി കുറച്ച് ദിവസമായിട്ട് വിളർച്ചയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പോഷകാഹാരം കഴിക്കണമെന്ന് ഏട്ടൻ എപ്പോഴും പറയുന്നത് കേൾക്കാറുണ്ട്. ആ നിലയ്ക്ക് ഏട്ടത്തി ആ പാലെടുത്ത് കുടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം തീർച്ചയായും മോനെ എന്ന് പറയും. അതുകൊണ്ടാണ് ഏട്ടത്തിക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആയത്. എന്നിട്ട് എന്താ എന്ത് പറ്റി വലിയമ്മ എവിടെ കൊണ്ടുപോയെന്ന് വെച്ചപ്പോൾ അവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയേക്കാണ്. വല്ലാണ്ട് ഛർദ്ദിക്കണൊക്കെ ഉണ്ട്. ആ ഒരു കണക്കിന് സമാധാനമായി, രണ്ടാഴ്ച അവരെ ശല്യം ഉണ്ടാവില്ലല്ലോ, അവർ രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും എന്ന് പറയും. എന്തൊരു കഷ്ടം നോക്കി, എനിക്ക് മാത്രം ഇങ്ങനത്തെ ഒരു വിധി വെച്ചല്ല എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മുടെ എല്ലാ പ്രതീക്ഷകളും പോയി. ഇന്നത്തോടുകൂടി ആ കുഞ്ഞ് പോകുമെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാനാണെങ്കിൽ അവളെ സ്നേഹിച്ചും പോയല്ല, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് നമ്മുടെ അബി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആകെ ചമ്മി നാണം കെട്ട് രേവതിനെയും അതുപോലെ അനാമികനെയും കാണിക്കുന്നുണ്ട്. വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. ഹോസ്പിറ്റലിൽ ദേവയാനിനെ ഡോക്ടർമാർ മാറി മാറി നോക്കണം, ചെക്കപ്പൊക്കെ ചെയ്യണ കാണിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അബി മുകളിലേക്ക് റൂമിലേക്ക് പോകും. അവിടെ ചെന്നിങ്ങനെ അനാ നവ്യനെ അങ്ങനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയായിരിക്കും. പെട്ടെന്ന് നവ്യ കണ്ണ് തുറക്കുമ്പോൾ, നീ എന്താടാ എന്നെ നോക്കി നിൽക്കണേ, നീ കിടക്കണമെന്നില്ല, നീ എവിടേക്ക് എഴുന്നേറ്റ് പോയെന്ന് ചോദിക്കും സംശയത്തോടെ. അപ്പോൾ ഇവിടെ നടന്നതൊന്നും നീ അറിഞ്ഞില്ലേന്ന് ചോദിക്കും. എന്താ വല്യമ്മയ്ക്ക് പാടില്ലാണ്ടായി, വയറുവേദനയും ഭയങ്കര തലവേ തലവേദന, നയനയും ആദർശേട്ടനൊക്കെ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയേക്കണമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്ത് പറ്റി, കാര്യം അവരെൻ്റെ നിൻ്റെ വല്യമ്മ മോശം ഒരു പിശാചാണ്, എന്നാലും എന്ത് പറ്റിയാവോ എന്നറിയും. സാരമില്ല, അവർക്കേ ആദർശിൻ്റെയും നയനരെ ഹണിമൂൺ കൊളാക്കിയതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ്, നീ കിടന്നുറങ്ങ്, അല്ലെങ്കിൽ നീ വിളിച്ച് ചോദിക്കുക അവരെന്ന് പറയും. ഞാൻ വിളിക്കാൻ നയനനെന്ന് പറഞ്ഞപ്പോൾ അവരെ ഒന്നും വിളിക്കണ്ട, നീ കിടന്നുറങ്ങാൻ നോക്കുമെന്ന് പറഞ്ഞ് അവളെ പിടിച്ച് കെടുത്തുന്നുണ്ട്. എന്നാൽ ശരി നമുക്ക് കിടക്കാമെന്ന് പറഞ്ഞ് നവ്യ കഴിഞ്ഞ എല്ലാ തവണത്തെ പോലെ തന്നെ ചെരിഞ്ഞ് കിടന്നിട്ട് അബിനെ കെട്ടിപ്പിടിക്കുമ്പോൾ അബി പെട്ടെന്ന് കൈ വലിച്ച് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അവളെ ആവശ്യമൊന്നുമില്ലല്ലോ, നീ എന്താ പെട്ടെന്ന് കൈ വലിച്ച് മാറ്റുന്നത്? അപ്പോൾ പിന്നെ അബിക്കൊന്നും പറയാനില്ല. അങ്ങനെ അബി കഴുത്തിലത്തെ മാലയെടുത്ത് കാണിച്ചിട്ട് പറയും, അതേ ദേ ഞാൻ സാമിണെന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ ഇതൊന്നും ഉണ്ടായില്ലല്ലോ. ആ ചില നേരത്തെ ഓർക്കും, ചില നേരത്തെ ഓർക്കൂല, ഓർക്കുമ്പോഴാണ് കൈ മാറ്റണേന്ന് പറഞ്ഞ് അബി നിരാശയോടെ എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെയായി, ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചാലൊന്നും നടക്കില്ല, നീ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും എന്നൊക്കെ, ഇവളെന്ത് പ്രാർത്ഥിച്ചാലും നടക്കും എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് അബി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കുന്നുണ്ട്.
ആദർശിനെ ഇനി പിന്നെ കാണിക്കുന്നത് ആദർശ് വലിയ വിഷമത്തോടെ ഐ സിയുവിന്റെ ഗ്ലാസ്സിലൂടെ അമ്മനെ നോക്കി നിൽക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് തളർന്ന് കിടക്കുന്ന ദേവയാനിനെയും അതുപോലെ തന്നെ ആദർശിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.